Hello guys, welcome back to my channel. ഇന്നൊരു information വീഡിയോ ആണ്. അപ്പോൾ cdm വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ അറിയാത്തവർ ഈ വീഡിയോ കാണുക. cdm വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ATM card നിർബന്ധമാണോ, പാസ്ബുക്ക് നിർബന്ധമാണോ, മൊബൈൽ നമ്പർ ഏതാണ് കൊടുക്കേണ്ടത്, ഏത് cdm വഴിയാണ് ഇന്ന അക്കൗണ്ടിലോട്ട് പൈസ ഇടേണ്ടത്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നമുക്ക് പൊതുവേ സംശയങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സംശയങ്ങൾ കാരണം പലരും CDMൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ മടിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ബാങ്കിൽ വെയിറ്റ് ചെയ്ത് അക്കൗണ്ടിൽ പൈസ ഇടേണ്ടതായിട്ട് വരുന്നു. ഒരു പക്ഷേ സെക്കൻഡ് സാറ്റർഡേ, ഞായറാഴ്ച അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ബാങ്കിൽ പൈസ നിക്ഷേപിക്കാൻ പറ്റാത്തതായി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ cdm വഴി എങ്ങനെയാണ് നമ്മൾ പൈസ ഇടുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇതിലെ ആദ്യത്തെ ഒരു information എന്നത് നമ്മുടെ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൻ്റെ CDMൽ വേണം നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ. ഇതിപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ CDMൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കാരണം നമ്മുടെ അക്കൗണ്ട് ഫെഡറൽ ബാങ്കിലാണ്. First one, cash deposit machine തന്നെ ആയിരിക്കണം നമ്മൾ കയറുന്ന ATM counter എന്നത്. അവിടെ സ്ക്രീനിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും ബോട്ടത്തിൽ ഫോർ കാർഡ്ലെസ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അതിന് നേരെയുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്ക്രീനിൽ നമുക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതിൽ ഇംഗ്ലീഷാണോ മലയാളമാണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഒന്നെങ്കിൽ ഏതാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് അതിൽ ആ സ്ക്രീനിൽ തന്നെ ടച്ച് ചെയ്യാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലുള്ള അതിന് നേരെയുള്ള ബട്ടണിൽ പ്രസ് ചെയ്യാം. കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിനാൽ നമുക്ക് എഗ്രി ഓപ്ഷൻ്റെ നേരെയുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുകയോ എഗ്രി എന്ന് പറയുന്ന സ്ക്രീനിൽ പ്രസ് ചെയ്യുകയോ ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടതിനാൽ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആദ്യം ചോദിക്കുന്നത് പ്ലീസ് എന്റർ your 10 digit mobile നമ്പറാണ്. നമ്മുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ വേണം ഇവിടെ എൻട്രി ചെയ്യാൻ. എൻട്രി ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. 14 ഡിജിറ്റ് അക്കൗണ്ട് നമ്പർ നമ്മുടെ കൊടുക്കുക. അതിന് ഒന്നെങ്കിൽ പാസ്ബുക്ക് കയ്യിലെടുക്കുക, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ ബൈ ഹാർട്ട് ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലോ മറ്റോ ഈ നമ്പറൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എൻട്രി ചെയ്ത് കൊടുക്കാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. വീണ്ടും നമ്മുടെ അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നതാണ്. അത് വീണ്ടും ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് വരുന്ന ടൈമിൽ നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണിക്കും. ഇത് ആരുടെ അക്കൗണ്ടാണ്, അക്കൗണ്ട് നമ്പർ ഇന്നതാണ്. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നീടായിട്ട് വരുന്ന സ്ക്രീനിൽ ഏതിൻ്റെയൊക്കെ നോട്ടാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ടതെന്നും ആ നോട്ട് വയ്ക്കുന്ന പ്ലേസ് ഓപ്പൺ ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നോട്ട് ചില ATMൽ 500ഉം 100ഉം മാത്രമേ കയറുകയുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് നല്ല രീതിയിൽ അകത്തോട്ട് വെച്ച് കൊടുക്കുക. പ്ലീസ് വെയിറ്റ് കാണിക്കും. അതിനകത്ത് വെരിഫൈ ചെയ്ത് നമ്മളിട്ട എമൗണ്ട് എത്രയാണെന്നുള്ളത് കാണിക്കും. അത് കൺഫേം ചെയ്ത് കൊടുക്കുക. ചില കേസിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടെ ക്യാഷ് ഇടേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ റൈറ്റ് സൈഡിൽ താഴെ കാണുന്ന ആഡ് മോർ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് ഓപ്പണായി വരും. വീണ്ടും നമുക്ക് ക്യാഷ് കൊടുക്കാം. അതല്ല ഇത്ര മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫേം ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഈ ടൈമിൽ നമ്മുടെ ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് നമ്മുടെ സ്ക്രീനിൽ കാണാം. നമ്മുടെ ATMൽ നിന്നും ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോൾ ലഭിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഒരു റെസിപ്റ്റ് നമുക്കിവിടെ നിന്നും കിട്ടും. നമുക്ക് എത്ര രൂപയാണ് നമ്മൾ അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്നതെന്നും ഏത് ടൈമാണെന്നുള്ള ഡീറ്റെയിൽ അടങ്ങിയ നമ്മുടെ ഒരു റെസിപ്റ്റും നമുക്കിതിനകത്തുനിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ CDM വഴി ക്യാഷ് ഇടാൻ അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ വീഡിയോസ് തുടർന്നും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.